ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോ ശരിക്കും ഭാരതവാസികൾക്ക്, ഭാരതത്തെ സ്നേഹിക്കുന്ന, ഭാരതം എന്നാൽ ഒരു വികാരമായിട്ടുള്ള, രാജ്യസ്നേഹമുള്ള, അഭിമാനത്തോടു കൂടി വന്ദേ മാതരം അല്ലെങ്കിൽ ജയ് ഹിന്ദ് എന്ന് ഹൃദയത്തിൽ നിന്ന് ഉച്ചരിക്കാൻ ത്രാണിയുള്ള ഏതൊരുത്തിനും ഉള്ള വീഡിയോ ആണ്. അത് അവസാനം വരെയും കാണാൻ ശ്രമിക്കണം.
വീഡിയോ നിങ്ങൾ ഭാരതീയരാണെന്ന് അഭിമാനിക്കുന്ന, ഭാരതം സ്വന്തം രാജ്യമാണെന്ന് അഭിമാനത്തോടു കൂടി നെഞ്ചത്തടിച്ച് പറയാൻ കഴിവുള്ളവരും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകേണ്ടതാണ്. അവർക്കുള്ളതാണിത്. എല്ലാ സൈനികർക്കും വേണ്ടിയുള്ള എന്റെ ശബ്ദമാണിത്. രാജ്യത്തെ സേവിക്കുന്ന ഓരോ സൈനികനുമുള്ള എന്റെ ശബ്ദമാണ്, jopaaztrackന്റെ ശബ്ദമാണ്, ഈ കൊരങ്ങന്റെ ആക്രോശമാണ്.
ഈ വീഡിയോ തുടങ്ങാനായിട്ട് ഞാൻ ഇടുന്നത് ഒരു സിനിമയിൽ വന്ന ഒരു ഡയലോഗാണ്. ആ ഡയലോഗ് ഇവിടെ അനിവാര്യമാണെന്ന് തോന്നി. ഈ ഡയലോഗ് ആര് പറഞ്ഞു എന്നുള്ളതല്ല, ഈ ഡയലോഗിലുള്ള കാര്യങ്ങളാണ് ഞാൻ വ്യക്തമാക്കുന്നത്. അതിനുശേഷം ഈ വീഡിയോയിൽ ഞാൻ ഒരു നികൃഷ്ട ജീവിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങളുടെ കുടുംബത്തിൽ കേറ്റാൻ കൊള്ളാത്ത ഒരു വൃത്തികെട്ട ജന്തുവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സൈനികര് തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ് സൈനികരെ മൊത്തം അപമാനിക്കുന്ന
സൈനികരെ മാത്രമല്ല, പൂർവ സൈനികര്, അവരുടെ കുടുംബാംഗങ്ങൾ, ഇപ്പോൾ സർവീസിലുള്ള ഓരോ സൈനികരും അവരുടെ കുടുംബാംഗങ്ങൾ, ഭാവിയിൽ സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഓരോ യുവാക്കളെയും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇവനെ തുറന്ന് കാണിക്കുന്നത്. ഇവന്റെ മുഖം മൂടി ഞാൻ നിങ്ങളുടെ മുൻപിൽ തുറന്ന് കാണിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ അവസാനം വരെ കാണാം. രാജ്യസ്നേഹികളാണെന്ന് അഭിമാനിക്കുന്ന ഓരോരുത്തരും ഈ വീഡിയോ കാണണം. സൈനികർക്ക് വേണ്ടി, പൂർവ സൈനികർക്ക് വേണ്ടി, വരാൻ പോകുന്ന സൈനികർക്ക് വേണ്ടി. നമ്മൾ ഈ സുരക്ഷ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ രാജ്യത്തിനെ രാജ്യസ്നേഹിയാണെങ്കിൽ, രാജ്യത്തെ സ്നേഹിക്കുന്നത് അഭിമാനത്തോടു കൂടിയാണെങ്കിൽ, ഇത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്യണം. അറിയണം, ഈ വൃത്തികെട്ടവനെ എല്ലാവരും അറിയണം. ഇവനെ ഏതെങ്കിലും വേദിയിൽ ആരെങ്കിലും എന്തെങ്കിലും അംഗീകാരം കൊടുക്കാനൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും സദസ്സിലേക്ക് ഇവനെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ, ആ ക്ഷണിച്ചവരുടെ നിലവാരം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എന്ത് നികൃഷ്ടമായിരിക്കണം ആ ക്ഷണിക്കുന്നവരുടെ മാനസിക സ്ഥിതി. ഇവന്റെ ചാനൽ സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുന്നവരുടെ നിലവാരം നിങ്ങൾ ആർക്ക് ഷെയർ ചെയ്യുന്നോ അവരും മനസ്സിലാക്കട്ടെ ഷെയർ ചെയ്യുന്ന ഓരോരുത്തരുടെ നിലവാരം എന്താണെന്നുള്ളത്.
നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും അർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന സൈനികരുടെ ആത്മ അഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വിടനെ പോലെ ഒരു വൃത്തികെട്ട ജന്തുവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ അറിയണം, ഇങ്ങനെയുള്ള വിഷവിത്തുകൾ നമ്മുടെ ചുറ്റുവശമുണ്ടെന്ന്. ആദ്യം നമുക്ക് ഞാൻ പറഞ്ഞ ആ ഫിലിമിലെ ഡയലോഗ് നമുക്കൊന്ന് കേൾക്കാം.
ഇന്ത്യൻ ആർമി, ഇന്ത്യൻ ആർമി ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചാൽ മതി, ഈ മണ്ണ് വേറെ ആണുങ്ങളുടെ കയ്യിലിരിക്കും. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ സാംസ്കാരിക നേതാക്കന്മാരോ ആരെങ്കിലും എന്നെങ്കിലും ഈ മരിച്ചുപോയ ജവാന്മാർക്ക് വേണ്ടി ഒരു ദിവസം വേണ്ട, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു നിമിഷം മാറ്റിവെക്കണമെന്ന് ഈ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ? പട്ടാളക്കാരൻ ജീവിച്ചിരിക്കുമ്പോ ഗുണ്ടുകഥകൾ പറയുന്ന ഒരു വിഡ്ഢി, മരിച്ചു കഴിഞ്ഞാലോ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വലിയ വീരൻ. അതോടെ കഴിഞ്ഞു പട്ടാളക്കാരന്റെ മഹത്വം.
ഇനി ഞാൻ പറഞ്ഞ നികൃഷ്ട ജീവിയെ പറ്റി പറയാം. അവനൊരു കുടുംബമുണ്ടോ? അവന് മക്കളുണ്ടോ? അവൻ വിവാഹിതനാണോ? അല്ലെങ്കിൽ അവൻ പണത്തിന് വേണ്ടി, ഒരു കാര്യം ഉറപ്പാണ്, പണം കിട്ടിയാൽ അവൻ എന്തും ചെയ്യാൻ മടിക്കില്ല, എന്തും പറയാൻ മടിക്കില്ല. കാരണം വിവരം കുറച്ചെങ്കിലും തൊട്ട് തീണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ഈ പദങ്ങൾ ഉപയോഗിക്കില്ല. അവന്റെ ദൃഷ്ടിയിൽ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി അതിർത്തി കാക്കുന്ന സൈനികരും മത തീവ്രവാദികൾ ഭീരുക്കളായിട്ട് നിരപരാധികളെ മതം നോക്കി ആക്രമിക്കുന്ന ഏത് മതത്തിന്റെ തീവ്രവാദികളാണെങ്കിലും അവര് രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് വശമാണെന്നാണ് ഇവൻ പറയുന്നത്. ആൻഡ് അവന്റെ മാതൃസ്നേഹം, അവന് കാശ്, ഈ പട്ടാളക്കാര് കാശിന് വേണ്ടി കൂലിപ്പട്ടാളക്കാരാണെന്നാണ് പറയുന്നത്. കാശില്ലെങ്കിൽ ഈ പട്ടാളക്കാര് അതിർത്തിയിൽ നിൽക്കില്ല എന്നാണ് പറയുന്നത്. ഞാൻ സമ്മതിക്കുന്നു, തുടക്കത്തിൽ സൈന്യം എന്താണെന്നറിയാത്ത പ്രായത്തില് ഒരു ജോലി എന്ന മനോഭാവത്തിൽ തന്നെയായിരിക്കും സൈനികര് പോകുന്നത്. ഞാൻ സൈനികർ പലരോടും സംസാരിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ പിന്നീട് ആ യൂണിഫോം ശരീരത്തിൽ കയറി കഴിയുമ്പോൾ, തന്റെ റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ, ജാതിയെന്നോ മതമെന്നോ നോക്കാണ്ട് ആ അതിർത്തിയിൽ തന്റെ കുടുംബത്തെ പോലെ തന്നെ ബാക്കിയുള്ള കുടുംബങ്ങളും നമ്മുടെ രാജ്യത്തിലുള്ള നമ്മുടെ അമ്മയെ പോലെ തന്നെ, സ്വന്തം അമ്മയെ പോലെ തന്നെ ഭാരത അമ്മയെ സംരക്ഷിക്കാനായിട്ട് ജീവൻ വെടിയാൻ തയ്യാറായിട്ട് നിൽക്കുന്ന സൈനികര് ഇവന് കൂലിപ്പട്ടാളക്കാരാണ് എന്ന് വെച്ചാൽ ഇവന്റെ മാതൃസ്നേഹം ഇവൻ പണം കൊടുത്താൽ വിൽക്കാൻ തയ്യാറുള്ളവനാണ്. നമുക്ക് ഇവന്റെ ആ വീഡിയോ ഒന്ന് കാണാം സ്വല്പം. മൊത്തം വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, കുറച്ച് കണ്ടപ്പോ തന്നെ ഇവന്റെ ഗുണം മനസ്സിലായി. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് കേൾക്കാൻ തോന്നിയില്ല.
രാജ്യസ്നേഹം എന്ന് പറയുന്നത് വളരെ കപട, ഈ മത തീവ്രവാദം പോലെയാണ് രാജ്യസ്നേഹം.
ഇവന് മതതീവ്രവാദവും രാജ്യസ്നേഹവും ഒന്നാണ്.
അന്യരെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവനെ ആ ലെവലിലെ രാജ്യസ്നേഹിയാവൂ. Proud, I am proud being an Indian എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ളവനെ വെറുക്കാൻ തുടങ്ങും.
എന്ന് വെച്ചാൽ ഞാൻ I am proud of my motherhood എന്ന് പറയുന്ന വ്യക്തികള് ബാക്കിയുള്ള അമ്മമാരെ വെറുക്കാൻ തുടങ്ങുമെന്നാണ് അവൻ പറയുന്നത്.
നാട്ടിനകത്തെ അധികാരമുള്ളവർ സാധാരണക്കാരെ സാധാരണ പട്ടാളക്കാരാക്കും, അവരെ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലും.
സാധാരണ പട്ടാളക്കാരെ അങ്ങോട്ട് വെടിവെച്ച് കൊല്ലും എന്നാണ്. അവൻ ആരാണ് ഈ സാധാരണ പട്ടാളക്കാരൻ? അവന് പട്ടാളത്തെ പറ്റി എന്തറിയാം? സർ, ഡിഫൻസ് എന്താണെന്ന് പോലും അറിയാത്ത ഒരുത്തൻ ഒരു വിടുവായത്തരം ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചു പറയുകയാണ്. എത്ര വലിയ ചെറ്റയായിരിക്കണം അവൻ. അവന് സൈന്യത്തിനെ പറ്റി എന്ത് ധാരണയുണ്ട്? ഭാരത അമ്മയ്ക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാൻ തയ്യാറായി രാജ്യത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് ഈ ചെറ്റ കൊടുക്കുന്ന സന്ദേശം എന്താണ്?
പാകിസ്ഥാനിൽ മിന്നൽ യുദ്ധം ചെയ്ത് വിജയിച്ചു എന്നൊക്കെ പറയുന്നത് പ്രാകൃതമായ ലോകമാണ്.
എന്റെ മനസ്സിലിപ്പം മനസ്സിലായല്ലോ ഇവന്റെ പാകിസ്ഥാനോടുള്ള പ്രേമം. പാകിസ്ഥാൻ ആരെങ്കിലും ആക്രമിച്ചാൽ അത് പ്രാകൃതമാണ്.
അവർ ചെയ്യുന്ന ആ ദ്രോഹപ്രവൃത്തി നമ്മൾ ആവർത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാവ്, അപ്പൊ അവര് ചെയ്യണത് ദ്രോഹപ്രവൃത്തിയാണ്. അപ്പൊ പിന്നെ ഇന്ത്യ ചെയ്യേണ്ടത് അതിനെ പ്രതിരോധിക്കാണ്ട് കെട്ടിപ്പിടിച്ച് അവരെ അങ്ങ് ഉമ്മ വെച്ചോണ്ടിരിക്കണം.
ഈ ശത്രു രാജ്യസ്നേഹത്തെ ഉയർത്തിപ്പിടിക്കുന്നു.
അത് തന്നെ രാജ്യസ്നേഹം പറയുന്നതിനെ ഒന്നും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യും.
രാജ്യസ്നേഹികളെ ഇവന് കണ്ടുകൂടാ, അവരെ കാണുക പോലും ചെയ്യരുത്, കേൾക്കുക പോലും ചെയ്യരുത്. എന്നാൽ രാജ്യദ്രോഹികൾ അവന് പ്രിയപ്പെട്ടവരുമാണ്.
രാജ്യസ്നേഹം എന്ന് പറയുന്നത് വളരെ കപട, ഈ മത തീവ്രവാദം പോലെയാണ് രാജ്യസ്നേഹവും. അന്യരെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവനെ ആ ലെവലിലെ രാജ്യസ്നേഹിയാവൂ. ദേശീയത പറയുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് എതിർക്കുകയും കൊല്ലാനും പോകുന്നവനാണ്. Proud, I am proud being an Indian എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ളവനെ വെറുക്കാൻ തുടങ്ങും. അല്ല, വീട്ടിൻ്റെ വാതിലെ വലിയ
I am proud to be an Indian എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ ബാക്കിയുള്ളവരെ വെറുക്കാൻ തുടങ്ങുമെന്നാണ്. I am proud of my motherhood എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള മാതാക്കന്മാരെ, മാതാക്കളെ എല്ലാവരെയും ഞാൻ വെറുത്തു തുടങ്ങുമെന്നാണ് അവൻ പറയുന്നത്. ആൻഡ് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അവന് മാതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു ജീവി മാത്രമാണ്.
വീടുണ്ടാക്കി വെച്ചിട്ട് ട്രസ്പാസ് ചെയ്യരുതെന്നുണ്ട് എഴുതി വയ്ക്കുന്ന ആൾക്കാരും പട്ടി കടിക്കുമെന്ന് എഴുതി വയ്ക്കുന്ന ആൾക്കാരെയാണ് ദേശീയതയുടെ ആൾക്കാർ.
ഗേറ്റും വാതിലും തുറന്നിടാനായിട്ട് വെറുതെ കാശ് കൊടുത്ത് അത് നിങ്ങളുടെ തന്നെ ഗേറ്റിന് മുമ്പിൽ വെക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. ഇത് പറയാതെ തന്നെ അവൻ പറയുകയാണ്, അവൻ ജന്മനാ ഒരു കള്ളനാണ്.
നല്ല വീടുണ്ടാക്കിയാൽ വാതിൽ തുറന്ന് നിങ്ങൾക്ക് കടന്നു വരാം, സ്വാഗതം നമ്മൾ എഴുതി വയ്ക്കത്തില്ലേ?
ഉം.
അതാണ് രാജ്യസ്നേഹം.
ഈ ഇപ്പൊ സൈനികൻ നമ്മുടെ രാജ്യത്തെ ഈ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നുണ്ട്.
നമ്മുടെ ശത്രുക്കളെന്നൊക്കെ പറഞ്ഞ പണ്ട് കാലത്ത് പറയുന്ന വരിയാടോ, രാജാക്കന്മാർക്ക് ആ ശത്രുക്കളുള്ളത്.
ആ.
കേട്ടാ തോന്നും ഇയാൾ രാജാക്കന്മാരുടെ കൂടെ അങ്ങ് വസിക്കുകയായിരുന്നു. എത്ര രാജാക്കന്മാരെ നേരിട്ട് കണ്ടിട്ടുണ്ട്.
പട്ടാളമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് പാലം പണിയുന്നതാണ്. ചൈനക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടവും റോഡുണ്ടാക്കുകയും പാലം ഉണ്ടാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെവിടെങ്കിലും പട്ടാളത്താവളങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്?
അപ്പൊ അവൻ ആർക്ക് വേണ്ടിയാ സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അവന് പാകിസ്ഥാനും ചൈനയൊക്കെ ചെയ്യണത് പുണ്യപ്രവൃത്തിയും നല്ല പ്രവൃത്തിയും ഇന്ത്യൻ സൈനികർ എന്തെങ്കിലും ചെയ്താൽ മതതീവ്രവാദത്തിന് തുല്യവും.
രാജ്യസ്നേഹം എന്ന് പറയുന്നത് മതവിശ്വാസം പോലെ പ്രാകൃതമാണ്.
ഉം.
ഓരോ പട്ടാളക്കാരനും ജോലിക്ക് തന്നെയാണ് പോയിട്ടുള്ളത്.
ഉം.
കൂലി കൊടുക്കാതിരിക്കുക. എത്ര പേര് രാജ്യസ്നേഹം കാണിക്കും? ഈ മേജർ രവി സഹിതം തൊഴിലായിട്ട് തന്നെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അവിടെ വളരെ പട്ടിണിക്കിട്ടാണ് അവരെ ചെയ്യുന്നത്. എത്ര അധികാരമുള്ളവർ സാധാരണക്കാരെ സാധാരണ പട്ടാളക്കാരാക്കും, അവരെ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലും.
സാധാരണ പട്ടാളക്കാരെ അങ്ങോട്ട് കൊല്ലാൻ കൊണ്ടുപോകുന്നു. അതും ഈ വിവരദോഷിക്ക് പട്ടാള ക്യാമ്പിനെ പറ്റി എന്തറിവാണുള്ളത്? നമ്മുടെ സൈനികരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്താൻ ആരാണ് ഇവന് അധികാരം കൊടുത്തിരിക്കുന്നത്?
അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ എന്താണ് മിന്നൽ യുദ്ധം ചെയ്ത് വിജയിച്ചു എന്നൊക്കെ പറയുന്നത് പ്രാകൃതമായ ദ്രോഹമാണ്.
ഇവനെ പോലെയുള്ളവര് ഒരു സമൂഹത്തിന് തന്നെ ശാപമാണ്. മലയാളത്തിൽ ഇവൻ പറയുന്നത് കൊണ്ട് നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഇവനൊരു ശാപം തന്നെയാണ്. ഇവന് കാശ് കിട്ടിയാൽ കാശിന് വേണ്ടി അവന്റെ ഭാര്യയോടും കാമുകിയോടും തോന്നുന്ന അതേ വികാരം തന്നെയായിരിക്കണം അവൻ അവന്റെ അമ്മയോടും സഹോദരങ്ങളോടും അവന്റെ മക്കളോടും ഉണ്ടായിരിക്കുക. ഇവന് മക്കളുണ്ടോ അമ്മയുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പണത്തിന് വേണ്ടി ഇവൻ ഇവന്റെ മക്കളെയും ഭാര്യയെയും അമ്മയെയും വസ്ത്രമഴിച്ചിട്ടിട്ടാണെങ്കിലും കാശ് ഉണ്ടാക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു നികൃഷ്ട ജീവിയാണ്. നമ്മുടെ സുരക്ഷാ ഭടന്മാരുടെ മാതൃസ്നേഹത്തിനെ, മാതൃരാഷ്ട്രത്തിനോടുള്ള സ്നേഹത്തിനെ പണത്തിന് വേണ്ടി തീവ്രവാദം ചെയ്യുന്നവരാണെന്ന് പറയാതെ പറഞ്ഞവനാണ്.
തീവ്രവാദികളായിട്ട് താരതമ്യപ്പെടുത്തിയവനാണിവൻ. അവനിങ്ങനെ ഒരു മാതൃസ്നേഹമുണ്ടാവും? ഇവൻ അവന്റെ അമ്മയെയും മകളെയും പെങ്ങളെയും അല്ലെങ്കിൽ അവൻ ഇടപഴകുന്ന ഏതൊരു സ്ത്രീ ജനത്തെയും അവൻ അവന്റെ കാമുകിയെയും ഭാര്യയെയും കാണുന്ന പോലെ മാത്രമേ ഇവന് കാണാൻ കഴിയുകയുള്ളൂ. ആൻഡ് അങ്ങനെയുള്ള വ്യക്തികളെ കുടുംബത്തിൽ പിറന്നവരെന്താണ് ചെയ്യുന്നത്? അവഗണിക്കണം.
കുറച്ചെങ്കിലും ശകലമെങ്കിലും
ആത്മാഭിമാനമുള്ളവരാണെങ്കിൽ അവനും അവന്റെ കുടുംബവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കണം. സ്വന്തം ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയെങ്കിലും അത് വിച്ഛേദിക്കേണ്ടത് അനിവാര്യമാണ്. അവനൊരു യൂട്യൂബ് ചാനലാണെന്നറിയാം, എന്താണെന്ന് പേരെന്ന് എനിക്കറിയത്തില്ല. ആ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കാണണം. പദങ്ങളൊന്നും കൂടി കേക്ക്, അവന്റെ ബോഡി ലാംഗ്വേജ് ഒന്ന് കാണാം.
രാജ്യസ്നേഹം എന്ന് പറയുന്നത് മതവിശ്വാസം പോലെ പ്രാകൃതമാണ്. ഓരോ പട്ടാളക്കാരനും ജോലിക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. കൂലി കൊടുക്കാതിരിക്കുക, എത്ര പേര് രാജ്യസ്നേഹം കാണിക്കും? ഈ മേജർ രവി സഹിതം തൊഴിലായിട്ട് തന്നെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വളരെ പട്ടിണിക്കിട്ടാണ് അവരെ ചെയ്യുന്നത്.
വയനാട് ദുരന്തത്തിൽ പോലും ഈ അടുത്ത കാലത്ത് സൈനികരുടെ പ്രവൃത്തി നമ്മൾ കണ്ടതാണ്. ഇതേ സൈനികരെയാണ് അവൻ പറയുന്നത് മത തീവ്രവാദികൾക്ക് തുല്യമാണ്, ശത്രുക്കൾ രാജാക്കന്മാർക്കുള്ളൂ. ഇവൻ എത്ര രാജാക്കന്മാരെ അറിയാം? ഇവന്റെ മനസ്സിലെ വിഷം മനസ്സിലാക്കണമെങ്കിൽ ഇവനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാമെന്നാണോ അല്ലയോ എന്ന് അവനെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വിലയിരുത്ത്. അവന്റെ കുടുംബത്തിലുള്ളവര് തുണി അഴിച്ചിട്ട് കാശുണ്ടാക്കുന്നവരാണോ അല്ലയോ എന്നുള്ളത് സ്വയം പ്രദർശിപ്പിച്ചിട്ടും കാശുണ്ടാക്കാൻ മടിക്കാത്തവരാണെങ്കിൽ ഇവന്റെ പാഠങ്ങൾ പഠിച്ചതുകൊണ്ടാണ് അവന്റെ വീട്ടിലുള്ളവർ അങ്ങനെ ചെയ്യുന്നത്, അവന്റെ കുടുംബത്തിലുള്ളവർ അങ്ങനെ ചെയ്യുന്നത്. അത് മനസ്സിലാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അവൻ അറിയുന്നില്ല. എനിക്കറിയില്ല അവൻ ആരാണ്. മനസ്സിലാക്കാമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മനസ്സിലാക്കിയത് ഇവന്റെ ഈ പദങ്ങളിൽ നിന്ന് അവന്റെ കുടുംബ സാഹചര്യം എന്തായിരിക്കുമെന്ന് എനിക്ക് അസ്യൂം ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അത് എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നു. ഇവനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല. ഇവന്റെ ഒരു സംസാരവും കുടുംബത്തിൽ പിറന്നൊരു കേൾക്കാൻ പാടില്ല.
രാജ്യസ്നേഹം എന്ന് പറയുന്നത് വളരെ കപട, ഈ മത തീവ്രവാദം പോലെയാണ് രാജ്യസ്നേഹം.
രാജ്യസ്നേഹികളെല്ലാം ഇവന് മതതീവ്രവാദികൾക്ക് തുല്യമാണ്. ഒരു രാജ്യം നൽകുന്ന സുരക്ഷയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്ന പവർ ഉപയോഗിച്ചത് കൊണ്ട് അവൻ പറയുകയാണ്, രാജ്യത്തെ സ്നേഹിക്കുന്നവരെല്ലാവരും മത തീവ്രവാദികൾക്ക് തുല്യമാണ്. നിരപരാധികളെ ഏത് ജാതിയുടെ പേരിലാണെങ്കിലും ഏത് മതത്തിന്റെ പേരിലാണെങ്കിലും ആ നിരപരാധികളെ കൊന്നൊടുക്കുന്നവരും രാജ്യസ്നേഹികളും ഇവന് ഒരേ തട്ടകത്തിലുള്ളവരാണ്.
എത്ര നീച ചിന്താഗതി! നമ്മുടെ നാട്ടില് നമ്മളെ സംരക്ഷിക്കാനായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് സൈന്യത്തിന്റെ ഭാഗമാവാൻ, രാജ്യത്തിനെന്നുള്ള ആ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഇവൻ നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണ്? ഇവൻ എത്ര അധംപതിച്ചവനാണെന്ന് നമുക്ക് മനസ്സിലാവാം. ഒരു നികൃഷ്ടരിൽ നികൃഷ്ടനായ ഒരു ജീവിക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അന്യരെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവനെ ആ ലെവലിലെ രാജ്യസ്നേഹിയാവൂ. Proud, I am proud being an Indian എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ളവനെ വെറുക്കാൻ തുടങ്ങും.
I am proud to be an Indian, I am proud of my motherhood എന്ന് പറഞ്ഞാൽ മറ്റൊരുത്തിനെ വെറുക്കാൻ തുടങ്ങും. ഞാൻ എന്റെ മദർഹുഡിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ മാതാവിനെ, എല്ലാ മദർഹുഡിനെയും ഞാൻ വെറുക്കാൻ തുടങ്ങും എന്ന് പറയുകയാണ്. എത്ര വൃത്തികെട്ടവനാണ് അവൻ. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്റെ മാതൃരാജ്യത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുക്കാനാണ് പഠിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്.
നാട്ടിനകത്തെ അധികാരമുള്ളവർ സാധാരണക്കാരെ സാധാരണ പട്ടാളക്കാരാക്കും, അവരെ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലും.
സാധാരണ പട്ടാളക്കാരെ അങ്ങ് കൊണ്ടുപോകും. കൊണ്ടുപോകാനായിട്ട് എന്താ പലചരക്ക് സാധനം? മനസ്സുകൊണ്ട് സൈന്യത്തിൽ ചേരാൻ ചെല്ലുന്നവരാണ് അവിടെ സൈന്യത്തിൽ വരുന്നത്. അത് സാധാരണ പട്ടാളക്കാരെ കൊണ്ട് അങ്ങ് കൊന്നു തള്ളുവന്ന് ആര്? ഇവനെ പോലെ വിവരദോഷി, സൈന്യം എന്താണെന്ന് അറിയാത്തവൻ, ഒരു ഡിഫൻസ് എന്താണെന്ന് അറിയാത്തവൻ, ഒരു സൈനിക ക്യാമ്പ് എന്താണെന്ന് അറിയാത്തവൻ, സൈനികരെ പറ്റി പറയാൻ എന്ത് അധികാരമാണ് അവനുള്ളത്? വെറുമൊരു ചെറ്റ, നികൃഷ്ട ജീവി.
പാകിസ്ഥാനിൽ മിന്നൽ യുദ്ധം ചെയ്ത് വിജയിച്ചു എന്നൊക്കെ പറയുന്നത് പ്രാകൃതമായ ലോകമാണ്.
കാര്യങ്ങൾ വ്യക്തമായി തുടങ്ങുന്നു. പാകിസ്ഥാനെ നമ്മൾ ആക്രമിച്ചു, മിന്നൽ ആക്രമിച്ചു ചെയ്ത് വിജയിച്ചു കഴിഞ്ഞാൽ അത് പ്രാകൃതമാണ്. പാകിസ്ഥാൻ അവന് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്.
അവർ ചെയ്യുന്ന ആ ദ്രോഹപ്രവൃത്തി നമ്മൾ ആവർത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ശത്രുക്കളിൽ
ഓഹോ, അപ്പൊ പാകിസ്ഥാനികൾ അവർ ചെയ്യുന്നത് ദ്രോഹമാണ്. അവർ എത്ര ദ്രോഹിച്ചാലും അത് തെറ്റല്ല. നമ്മൾ ഇന്ത്യക്കാർ സംയമനം പാലിക്കണം. എന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചങ്ങ് ഉമ്മ വെച്ചു കഴിഞ്ഞാൽ ഇന്ത്യ പ്രാകൃതമാവില്ല, ഇന്ത്യ പുരോഗമനത്തിന്റെ ആളാവും. ഛീ, ചേറ്റ.
നിന്ന് സംരക്ഷിക്കുന്നത്.
നമ്മുടെ ശത്രുക്കൾ എന്നൊക്കെ പറഞ്ഞ പണ്ട് കാലത്ത് പറയുന്ന വരിയാടു, രാജാക്കന്മാർക്ക് ആ ശത്രുക്കളുള്ളത്.
സ്നേഹത്തെ മത തീവ്രവാദവുമായിട്ട് ഉപമിച്ച ഒരുത്തനാണ് ശത്രുക്കളെ പറ്റി പറഞ്ഞ രാജ്യത്തിന്റെ തന്നെ ശത്രുവായ ഒരുത്തൻ.
രാജ്യസ്നേഹികളുടെ ശത്രുവായ ഒരുത്തൻ ആണ് രാജാക്കന്മാർക്ക് മാത്രമേ ശത്രുതയുള്ളൂ എന്ന് പറയുന്നത്. എത്ര രാജാക്കന്മാർ ഇവന്റെ കൂടെ വാഴ്ന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര രാജാക്കന്മാരായിട്ട് ഇവന് സമ്പർക്കമുണ്ട് എന്നാദ്യം ഇവൻ വ്യക്തമാക്കേണ്ടതുണ്ട്. വ്യക്തമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവനൊരു കള്ളനാണ്, ജന്മകള്ളനാണ്, ജനിച്ച അന്നു മുതൽ കള്ളനാണ്.
ഓരോ പട്ടാളക്കാരനും ജോലിക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. കൂലി കൊടുക്കാതിരിക്കുക. എത്ര പേര് രാജ്യസ്നേഹം കാണിക്കും ഈ മേജർ രവി സഹിതം?
ഇവന് രാജ്യസ്നേഹികളായി രാജ്യത്തിനെ സംരക്ഷിക്കാനായിട്ട് അതിർത്തിയിൽ നിൽക്കുന്ന ഓരോ സൈനികരും അവന് കൂലിപ്പട്ടാളക്കാരാണ്. അവൻ കൊടുക്കുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ആണ് അവിടെ അതിർത്തിയിൽ പോയി നിന്ന് വെടികൊണ്ട കൊള്ളാനും നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കാനും ശ്രമിക്കുന്നത്. ഇവൻ എത്ര കാശ് കൊടുത്താൽ ഇവനവിടെ പോയി നിൽക്കാൻ തയ്യാറാവും? അതിനുള്ള ചങ്കുറപ്പ് ഇവനുണ്ടോ? ഈ കിടന്ന് വാചകം അടിക്കേണ്ട ഒരു സൈനികന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവനെ വിലയിടാൻ ഈ ചെറ്റ ആരാണ്? രാജ്യത്തിനോടുള്ള സമർപ്പണത്തിന്, മാതൃസ്നേഹത്തിന് വിലയിടുന്ന ഇവൻ, ഇവന്റെ അമ്മയ്ക്ക് എന്ത് വിലയാണ് ഇട്ടിരിക്കുന്നത്? എന്ത് വിലയ്ക്കാണ് ഇവൻ അവന്റെ അമ്മയെ മാർക്കറ്റിൽ വിൽക്കുന്നത്? ഇവനെ പോലെയുള്ളവരുടെ കുടുംബത്തിലുള്ള എല്ലാ സ്ത്രീ ജനങ്ങളെയും ഇവൻ ഇവന്റെ കാമുകി അല്ലെങ്കിൽ ഇവൻ പോകുന്ന വേശ്യാലയത്തിലെ വേശ്യയ്ക്ക് തുല്യമായിട്ടായിരിക്കും കാണുക. കാമത്തോടു കൂടിയല്ലാണ്ട് അവന് കാണാൻ കഴിയില്ല സ്വന്തം മക്കളെ, പെങ്ങളെ, അമ്മയെ. അത്രയ്ക്ക് വൃത്തികെട്ട നികൃഷ്ട ജീവിക്ക് ഒരു സൈനികന്റെ മാതൃസ്നേഹത്തെ കൂലിക്കുള്ള സ്നേഹമാണെന്ന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അവൻ അവന്റെ മാതാവിന്, അവന്റെ മാതൃത്വത്തിന് അവൻ എന്ത് വിലയിട്ടെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് ദേശീയതയല്ല നമുക്ക് വേണ്ടത്, പട്ടാളമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് പാലം പണിയുന്നതാണ് ചൈനക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടവും റോഡ് ഉണ്ടാക്കുകയും പാലം ഉണ്ടാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കാര്യങ്ങൾ വ്യക്തത വന്നു തുടങ്ങിയിരിക്കുന്നു. അവന്റെ മനസ്സിലിരിക്കുന്ന കള്ളത്തരം അവൻ പറഞ്ഞു. അവൻ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്? അവന് പാകിസ്ഥാനും ചൈനയും ഒക്കെ ചെയ്യുന്ന ദിവ്യ പ്രവൃത്തിയും, അതേസമയം ഇന്ത്യ മഹാരാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സ്നേഹത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന രാജ്യസ്നേഹത്തോടെ പ്രവർത്തിക്കുന്നവര് മത തീവ്രവാദികളുമാണെന്നാണ് അവൻ പറയുന്നത്. അവന്റെ ഉള്ളിലിരിപ്പ് മനസ്സിലായി, അവൻ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അവന്റെ മനസ്സിലിരിപ്പ് അവന് രാജ്യദ്രോഹിയാണോ അല്ലേ എന്ന് വിലയിരുത്തേണ്ടത് ഇത് കേൾക്കുന്ന ഓരോരുത്തരുമാണ്.
രാജ്യസ്നേഹം പറയുന്നതിനെ ഒന്നും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യില്ല. രാജ്യസ്നേഹം എന്ന് പറയുന്നത് വളരെ കപട, ഈ മത തീവ്രവാദം പോലെയാണ് രാജ്യസ്നേഹവും.
രാജ്യസ്നേഹം എന്നാൽ കാപട്യമാണ്, കപടമാണ്. രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഏതൊരു വ്യക്തിയും തന്റെ രാജ്യസ്നേഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അത് കപടമാണെന്നാണ് ഈ നികൃഷ്ട ജീവി.
അന്യരെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവനെ ആ ലെവലിലെ രാജ്യസ്നേഹിയാവൂ.
കൊലപാതകികൾക്കോ കൊലപാതകം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കോ മാത്രമേ രാജ്യസ്നേഹം ഉണ്ടാവുള്ളൂ എന്നാണ് ഇവൻ പറയുന്നത്. എന്തൊരു ബുദ്ധി!
നാഷണലിസം എന്ന് പറയുന്നതും പേട്രിയോട്ടിസം എന്ന് പറയുന്നതും തമ്മിൽ അടിസ്ഥാനപര വ്യത്യാസമുണ്ട്. ദേശീയത പറയുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് എതിർക്കുകയും കൊല്ലാനും പോകുന്നവനാണ്.
കുറച്ചു നേരത്തെ രാജ്യസ്നേഹികൾ കൊല്ലാൻ നടക്കുകയായിരുന്നു. ഇപ്പൊ അവന് ദേശീയത പറയുന്നവരും കൊല്ലാൻ നടക്കുകയാണ്. എസ്പെഷ്യലി ഭാരതദേശവും അല്ലെങ്കിൽ ഭാരത് എന്ന രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ് മെയിനായിട്ട് കൊല്ലാൻ നടക്കുന്നത്. പാകിസ്ഥാനും ചൈനയൊക്കെ ചെയ്യുന്നത് പുണ്യപ്രവൃത്തിയാണ്.
മറ്റേതങ്ങനെയല്ല. നമ്മുടെ വീട് ഒരുക്കുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ നാട് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വികാരം മനുഷ്യർക്കുണ്ട്. അതിനെയാണ് നമ്മൾ രാജ്യസ്നേഹം എന്ന് സാധാരണ പറയുന്നത്.
ഇന്ത്യയിലുള്ള രാജ്യസ്നേഹികൾ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ വാതിൽ തുറന്ന് മലത്തിയിടണം. പാകിസ്ഥാനികൾക്കും ചൈനക്കാർക്കുമൊക്കെ ഈ തോന്നിയ പോലെ വന്ന് എന്ത് തോന്നിയ മാസം കാണിച്ചു പോയി കഴിഞ്ഞാൽ അതിന് സമ്മതിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തില് എല്ലാവർക്കും രാജ്യസ്നേഹം ഉണ്ടാവുമെന്നാണ് ഇവൻ പറയുന്നത്.
മറ്റേ ദേശീയത എന്നാണ് പറയുന്നത്. I am proud being an Indian എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ളവനെ വെറുക്കാൻ തുടങ്ങും.
Proud to be an Indian, അല്ലെങ്കിൽ എന്റെ ഭാരതാമ്മയെ ഞാൻ സ്നേഹിക്കുന്നു, ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുമ്പോ തന്നെ നമ്മളൊരു മത തീവ്രവാദിക്ക് തുല്യമായെന്നാണ് ഇവൻ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മദർഹുഡ്, പിന്നെ ഞാൻ എന്റെ മദർഹുഡിൽ അഭിമാനിയാണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള അമ്മമാർ, അടുത്തുള്ള അമ്മമാരെയൊക്കെ ഞാൻ വെറുക്കുന്നുണ്ടെന്നാണ് ഇവൻ പറഞ്ഞത്. സമനില തെറ്റിയ ഒരു രാജ്യദ്രോഹിക്ക് മാത്രമേ ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ.
I love being an Indian എന്ന് പറയുന്നത് തമ്മിൽ വലിയ വ്യത്യാസം. കാരണം ഞാൻ ഈ പ്രദേശത്ത് ജീവിക്കുകയാണ്, എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അല്ല, വീട്ടിൻ്റെ വാതിൽ വലിയ വീടുണ്ടാക്കി വെച്ചിട്ട് ട്രസ്പാസ് ചെയ്യരുതെന്നുകൊണ്ട് എഴുതി വയ്ക്കുന്ന ആൾക്കാരും പട്ടി കടിക്കുമെന്ന് എഴുതി വയ്ക്കുന്ന ആൾക്കാരാണ് ദേശീയതയുടെ ആൾക്കാർ
പാചകം അടിക്കുന്നവരറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഇവന്റെ വീടിന് ഗേറ്റും വാതിലും ഒക്കെ ഉണ്ടോ എന്ന്. അത് തുറന്നു മലത്തിയിടാനായിട്ടാണെങ്കിൽ ഈ മണ്ടൻ എന്തിനാണ് അതൊക്കെ പണിത് വെച്ചിരിക്കുന്നതെന്ന്. വിവരദോഷം പറയുമ്പോ കുറച്ച് മൂളയെങ്കിലും ഉപയോഗിക്കണം.
എന്ന് പറയുന്നത് ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ടാണ് ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നത് മതവിശ്വാസം പോലെ പ്രാകൃതമാണ്.
രാജ്യസ്നേഹം എന്നുള്ളത് അവന് പ്രാകൃതമാണ്. രാജ്യത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവർ, സ്വന്തം രാജ്യത്തിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നവർ, രാജ്യസ്നേഹികൾ ഇവന് എന്താണ് പ്രാകൃതമാണ്.
ഇവന് പ്രാകൃതമല്ലാത്തത് എന്താണ്? അവന്റെ കുടുംബത്തിലെ ലേഡീസിനെ അറിയാവുന്നവർ പോയി നോക്കിയാൽ തീർച്ചയായിട്ടും മനസ്സിലാവും അവന് പുരോഗമനം എന്താണെന്ന് അവർ കാണിച്ചു തരുന്നുണ്ടാവണം. ആ ചിന്താഗതിയുള്ള ഒരു നികൃഷ്ട ജീവി പണത്തിന് വേണ്ടി ആർക്കും, അതും നമ്മുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധിയുടെ സമയത്ത്, ഇന്ന് ഒരു സൈനിക നീക്കം നടക്കുന്ന ഈ സമയത്ത് തന്നെ അവൻ ഈ വീഡിയോ ഇറക്കണമെങ്കിൽ അവന്റെ ഉള്ളിലെ രാജ്യദ്രോഹിയുടെ മനസ്സ് എത്രമാത്രം വലുതായിരിക്കണം. അവനെ പൊക്കിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സംഘടനയ്ക്ക് തന്നെ ഇവൻ എന്തൊരു അപമാനമായിരിക്കും. അത് നമുക്ക് സ്വയം വിലയിരുത്താവുന്നതാണ്. ഇവന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഓരോരുത്തരും സ്വയം സ്വന്തം മനസാക്ഷിയോട് അവലോകനം ചെയ്യേണ്ടതാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന്, നിങ്ങൾ ചെയ്യുന്നത് എത്ര വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ രാജ്യസ്നേഹിയാണെങ്കിൽ നിങ്ങൾക്ക് കഴിയും. സൈനികരെ തീവ്രവാദികളായിട്ട്, മത തീവ്രവാദികളായിട്ട് ചിത്രീകരിച്ച ഒരു വിഷവിത്താണ്. ഇവന് ബന്ധങ്ങളുടെ അർത്ഥമറിയില്ല. ഇവന് ആരോടും ഒരു ആത്മാർത്ഥതയുമില്ല. ഇവന്റെ ആത്മാർത്ഥത പണത്തിനോട് മാത്രമാണ്. കുറച്ച് പ്രശസ്തി കിട്ടിയ നാലുപേരുടെ കയ്യടി കിട്ടാൻ വേണ്ടി എന്ത് വിടുവായത്തരം വിളിച്ചു പറയാൻ മടിയില്ലാത്ത ഒരു നികൃഷ്ട ജീവി.
ചൈനക്കാരുമായിട്ട് യുദ്ധം ചെയ്യാത്ത ഗുസ്തി പിടിച്ചല്ലോ, ഇത് തോക്കില്ലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഗുസ്തി പിടിച്ച് അടിച്ച് ആ തണുപ്പത്ത് വെള്ളത്തിൽ വീണ് ചത്ത് 10-22 പേര് ഇന്ത്യക്കാർ ചത്തിട്ടുണ്ട്.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി ബലിയാടായാൽ, രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിച്ച സൈനികരെ പറ്റിയാണ് ഇവൻ പറഞ്ഞത് ചത്തെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാതൃസ്നേഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി എതിരാളികളായിട്ട് അവിടെ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള അനുവാദമില്ലാത്തത് കൊണ്ട്, അവിടെ ആയുധങ്ങൾ കരാറ് പ്രകാരം രണ്ട് രാജ്യങ്ങളും ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള കരാറില്ല എന്ന് ഓൾറെഡി സർക്കാരുകൾ തമ്മിൽ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് അവിടെ ഉന്തും തള്ളും നടക്കുകയും വെള്ളത്തിൽ വീഴുകയും ചെയ്തു, മരിച്ചു. ആ മരിച്ചവര് ചത്തു എന്ന് പറയാൻ അവനൊരു എളുപ്പമില്ല. അവന്റെ സംസ്കാരം അവിടെ കാണിക്കുകയാണ്.
അവിടെ അപ്പുറത്ത് എത്ര പേര് ചത്തെന്ന് നമുക്ക് കണക്കില്ല. നൂറുകണക്കിന് ചത്തെന്ന് നമ്മളിവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്.
ചൈനയും പാകിസ്ഥാനൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ഇവന് ദൈവവാക്യമാണ്. അതേസമയം ഇന്ത്യ പറയുന്നത് അവനൊരു പ്രചരണം മാത്രമാണ്. അതിനവന് തെളിവുകൾ വേണം വിശ്വസിക്കണമെങ്കിൽ. അവര് പറയണതിന് തെളിവുകളുടെ ആവശ്യമില്ല.
എന്തായാലും ഗുസ്തി പിടിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? എന്താ വേറെ തോക്കില്ലാത്ത രാജ്യമാണ് ഈ രണ്ടെണ്ണം.
ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അവന്റെ കുടുംബത്തെ അറിയാവുന്നവർ നിങ്ങൾ തന്നെ അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അവനെപ്പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നോക്കാമെന്നാണ്. തീർച്ചയായിട്ടും എൻ്റെ അസ്യൂംഷൻ തെറ്റാൻ യാതൊരു മാർഗവുമില്ല. കാരണം അത്രയ്ക്കൊരു നീച മനസ്സിന് ഉടമയാണ് അവൻ. ഇവന്റെ വീഡിയോ ഷെയർ ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് ഇവന്റെ വാചകത്തിൽ കുളിർമായി കൊള്ളുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിൽ ഇവൻ വിഷം മാത്രമേ വിതയ്ക്കൂ. നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ സന്താനങ്ങളിലേക്ക് വിഷം മാത്രമേ ഇവന് വിതയ്ക്കാൻ കഴിയുള്ളൂ. രാജ്യസ്നേഹത്തിന്, മാതൃസ്നേഹത്തിന് അവന് മത തീവ്രവാദമായിട്ടാണ് അവൻ കാണുന്നതെങ്കിൽ അവനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്, അകറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്. അവൻ ഏതെങ്കിലും സംഘടനയുടെ ഭാഗമാണെങ്കിൽ ആ സംഘടനയെ സംശയാസ്പദമായിട്ട് മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. കാരണം ഒരു ഉദ്ദേശശുദ്ധിയുള്ള ഒരു വ്യക്തി മനസാക്ഷിക്കുത്തില്ലാണ്ട് ഈ വ്യക്തിയെ ഫോളോ ചെയ്യാൻ കഴിയില്ല. ഇവന്റെ നിലവാരം എന്താണെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാവുന്നതാണ്. ഇവന്റെ വാക്കിൽ നിന്ന്, ഇവന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് ചൈനയും പാകിസ്ഥാനെയും ഉയർത്തി കാണിക്കുകയും ഇന്ത്യയെ താഴ്ത്തിക്കെട്ടുവാനുമായിട്ട് ശ്രമിക്കുന്ന ഇന്ത്യൻ സൈനികരുടെ മോറൽ തീരെ തകർക്കാൻ വേണ്ടി ഈ സമയത്ത്, യുദ്ധത്തിന്റെ വക്കത്ത് പോലെ നിൽക്കുന്ന ഈ സമയത്ത് സൈനികരെ വ്യക്തി ഹത്യ ചെയ്യാനായിട്ട് ഇവൻ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ പുറകിൽ ആരോ ഉണ്ട്. ഇവൻ വെറും ഒരു ഉപകരണം മാത്രം, വൃത്തികെട്ട ഒരു ഉപകരണം. നാണമില്ലാത്തതുണ്ട്. നാണമില്ലാത്തവന്റെ ആലിൽ ആല് എന്താണ് ആസനത്തിൽ ആല് മുളച്ചാൽ അതും ഒരു ഗമയാണെന്ന് വിചാരിക്കുന്ന ഇവന് ആല് പിടിപ്പിച്ചു കൊടുക്കുന്നവരാണ് ഇവനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്, ഇവന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഇവരെ ഷെയർ ചെയ്യുന്നതും. അവന്റെ മാനസിക സ്ഥിതിയെ അധംപതിച്ചവർക്ക് ഇവന്റെ വീഡിയോ ആനന്ദകരമായി തോന്നാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്, വന്ദേ മാതരം.